പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റുതൊലയ്ക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ തുടർച്ചയായി എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുമുണ്ട്. എന്നാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക, പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലേക്ക് എത്തിക്കുക, അതിലെ തൊഴിലാളികളെ കാത്തുരക്ഷിക്കുക എന്ന നയമാണ് സംസ്ഥാനത്തെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വെള്ളൂരിലെ ന്യൂസ് പ്രിൻ്റ് ഫാക്ടറി അവർ ഏറ്റെടുത്തതും വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള ഇരുപത്തിനാല് പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളാണ് ഇത്തവണ ലാഭത്തിലായിട്ടുള്ളത്. അതൊരു മികച്ച നേട്ടമാണ്. മാത്രമല്ല സഞ്ചിത ലാഭം ഉയരുകയും ചെയ്തിട്ടുമുണ്ട്. വ്യവസായ മന്ത്രി P RAJEEV ഇത് വ്യക്തമായിട്ട് തൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം മികച്ച പ്രകടനം കാഴ്ചവെച്ച സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണം പതിനെട്ടിൽ നിന്ന് ഇരുപത്തിനാലായി ഉയർന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സഞ്ചിത പ്രവർത്തന ലാഭം നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് ആറ് കോടി രൂപ വർദ്ധിക്കുകയും ചെയ്തു. തൊട്ടു മുൻപുള്ള സാമ്പത്തിക വർഷം രേഖപ്പെടുത്തിയ എഴുപത്തിയാറ് പോയിൻറ്റ് ഒന്ന് ആറ് കോടി രൂപയുടെ നഷ്ടം മറികടന്നാണ് ലാഭത്തിലേക്ക് മുന്നേറിയത്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മൊത്തം വാർഷിക വിറ്റുവരവിലും വർധനവുണ്ടായി. നാലായിരത്തി നാനൂറ്റി പത്തൊൻപത് കോടിയിൽ നിന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് പോയിൻറ്റ് ഒന്ന് എട്ട് കോടിയായി വിറ്റുവരവ് വർദ്ധിച്ചു. പതിനഞ്ച് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനമാണ് വർധനവ്. വ്യവസായ വകുപ്പിന് കീഴിലുള്ള നാൽപ്പത്തെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രകടനത്തെക്കുറിച്ച് board for public sector transformation തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇത് മാത്രമല്ല, സ്വയംഭരണ സ്ഥാപനങ്ങളായ കിൻഫ്രയും കെ എസ് ഐ ഡി സിയും മികച്ച ലാഭം നേടി. കിൻഫ്ര എൺപത്തിയെട്ട് പോയിൻറ്റ് നാല് ഒന്ന് കോടി രൂപയുടെ വരുമാനവും ഏഴ് പോയിൻറ്റ് ഒന്ന് ഒൻപത് കോടി രൂപയുടെ ലാഭവും ഉണ്ടാക്കി. K S I D C വായ്പ ഇക്വിറ്റി ഇനങ്ങളിലായി നാനൂറ്റി അൻപത്തിയാറ് പോയിൻറ്റ് നാല് ഒൻപത് കോടി രൂപ വ്യവസായ സ്ഥാപനങ്ങൾ നൽകി അറുപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് ഒന്ന് കോടി രൂപയുടെ ലാഭവും നേടി. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും അവയെ സ്വയം പര്യാപ്തമാക്കാനും സർക്കാർ നടത്തിയ നിശ്ചയദാർഢ്യത്തോടുള്ള പ്രവർത്തനങ്ങളാണ് മികച്ച പ്രകടനത്തിന് ആധാരമായിരിക്കുന്നത്. നമുക്ക് മുന്നേറാം, സർക്കാർ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞാണ് ഈ വിഷയത്തിലുള്ള പ്രതികരണം മന്ത്രി അവസാനിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളാണ് സ്റ്റീൽ ആൻഡ് ഫോർജിങ്സ് ലിമിറ്റഡ് തുടർച്ചയായ അഞ്ചാം വർഷം ലാഭത്തിലെ കാര്യം മന്ത്രി വ്യക്തമാക്കിയത്. ഇതുപോലെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിറ്റുവരവുമായിട്ടാണ് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള steel and industrial forgings limited കുതിക്കുന്നത്. അത് വളരെ അഭിമാനകരമായ നേട്ടമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റഴിക്കാൻ നോക്കുമ്പോഴത്തേക്കും അതുകൂടി ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുവരാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും അവിടെ തടയിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കേന്ദ്രം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിരവധി നീക്കങ്ങളുണ്ട്. പക്ഷേ എന്നാൽ അതിനെല്ലാം മറികടന്നുകൊണ്ട് മികച്ച രീതിയിലാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയത്. മാത്രമല്ല, നാല് ദിവസം മുൻപാണ് ഫോമാറ്റിക്സിൻ്റെ കാര്യം വന്നത്. ഫോമാറ്റിക്സ് കഴിഞ്ഞ പതിനെട്ട് വർഷത്തെ ചരിത്രം മാറ്റി എഴുതി തുടർച്ചയായ വർഷങ്ങളിൽ ലാഭം കൈവരിച്ചിരിക്കുകയാണ്. അത് വളരെ മികച്ച നേട്ടമാണ് എടുത്തു തന്നെ പറയാം. വിദേശ വിപണി വിദേശ വിപണിയിലോട്ടും കൂടുതൽ ഫോമാറ്റിക്സ് അവർ എക്സ്പോർട്ട് നടത്തുകയും നാൽപ്പത് ലക്ഷം രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഫ്രാൻസിലേക്ക് മാത്രം അവർ കയറ്റി അയച്ചു. ഇരുപത്തി അഞ്ച് ശതമാനത്തോളം വർധനവാണ് കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ച് ഈ വർഷം സാമ്പത്തിക വർഷം ഫോമാറ്റിക്സ് നേടിയത്. അത് വളരെ സുപ്രധാനമായ നേട്ടമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ നിരവധി നിരവധി സ്ഥാപനങ്ങളാണ് പുറമോട്ട് നിൽക്കുന്ന താഴ്ന്നു നിൽക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, അതില്ല എന്നല്ല പറയുന്നത്. പക്ഷേ കയ്യിലുള്ള സ്ഥാപനങ്ങളെ മെച്ചപ്പെടുത്തിയെടുക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ശ്രമം വിജയകരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണെന്ന് വ്യക്തമായിട്ട് നമുക്കിത് മനസ്സിലാക്കാം. ഏകദേശം ഇരുപത്തിനാലോളം സ്ഥാപനങ്ങളാണ് ഇപ്പോൾ പ്രവർത്തന ലാഭം നേടിയിട്ടുള്ളത്. ആ സംസ്ഥാന സർക്കാർ സംബന്ധിച്ച് വളരെ വിജയകരമായ റെക്കോർഡാണെന്ന് എടുത്തു തന്നെ പറയാം.